മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൻ്റെ ഡോക്ടർ മേധാവിയായിരുന്ന ഡോക്ടർ ഹാരിസ് പൊട്ടിക്കരയുന്ന രംഗമാണ് നമ്മൾ കുറച്ചു മുമ്പേ ചാനലുകളിൽ കണ്ടത്. ഒരാളിന് MBBS കിട്ടുക, എഞ്ചിനീയറിംഗ് കിട്ടുക എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് വളരെ പ്രയാസമാണ്. ഇപ്പോൾ എഞ്ചിനീയറിംഗ് കുറച്ച് കിട്ടാൻ എളുപ്പമാണെങ്കിലും ഡോക്ടറായിട്ട് കിട്ടാൻ വളരെ വലിയ പ്രയാസമാണ്. നല്ല ബുദ്ധിയും കാണാതെ പഠിത്തവും കണ്ടുപഠിത്തവും വലിയ രീതിയിൽ ഹോംവർക്ക് ചെയ്ത് മാത്രമേ ഒരാളിന് ഡോക്ടറാവാൻ കഴിയുകയുള്ളൂ. ആദ്യം ഡോക്ടർ എൻട്രൻസ് പാസ്സായി ഡോക്ടറാവണം, പിന്നെ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഹയർ റാങ്ക് വേണം, പിന്നെ അവിടെ HOD ആവണമെങ്കിൽ വലിയ ബുദ്ധിപരവും അനുഭവ സമ്പത്തും എക്സ്പീരിയൻസൊക്കെ ഉള്ള ആളിന് HOD ആവാൻ കഴിയും. പക്ഷേ മെഡിക്കൽ കോളേജിൽ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ഒരു HOD വളരെ കൃത്യമായി പെൻഷൻ പറ്റി വീട്ടിൽ പോകുന്നതിന് പകരം അദ്ദേഹം അവിടെ കണ്ട ഒരു കുഴപ്പം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് താങ്ങാൻ വയ്യാതെ, സ്ട്രെസ്സ് കൊണ്ട് താങ്ങാൻ വയ്യാതെ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്തയിട്ടു. എന്നാൽ അതിനെ ആ ഗൗരവം മാത്രം നൽകി പരിഹാരമുണ്ടാക്കുന്നതിന് പകരം നമ്മുടെ ഇവിടുത്തെ സോഷ്യൽ മീഡിയകളും എല്ലാ ചാനലുകളും പത്രങ്ങളും മാധ്യമങ്ങളെല്ലാം കൂടി അതിനെ ആഘോഷമാക്കി വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ഹാരിസിന് ബുദ്ധിമുട്ട് വന്നപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തപ്പോൾ അതും വാർത്തയാക്കി ആഘോഷിക്കാനാണ് നമുക്കിഷ്ടം. അല്ലാതെ അത് കൊടുക്കാതിരിക്കുവാനോ ആ നടപടികളിൽ നിന്ന് ഹാരിസിനെ രക്ഷിക്കുവാനോ ആർക്കെങ്കിലും കഴിഞ്ഞോ? ഹാരിസ് ഇപ്പോൾ കരയുകയാണ്, സങ്കടപ്പെടുകയാണ്. കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം നോട്ടീസ് കണ്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എന്തായാലും നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. ആ നോട്ടീസ് കിട്ടുന്ന മുറയ്ക്ക് അദ്ദേഹം മറുപടി കൊടുക്കേണ്ടി വരും. ആദ്യം ഇദ്ദേഹത്തെ ചേർത്ത് നിർത്തുന്നു, ഒപ്പമുണ്ട്, കൂടെയുണ്ടെന്നൊക്കെ പറഞ്ഞ വീണ ജോർജ് ആരോഗ്യമന്ത്രി ഇപ്പോൾ മാറിപ്പറയുന്നു. ഇപ്പോൾ പറയുന്നു അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം മേലധികാരികളെ അറിയിക്കുന്നതിന് പകരം സോഷ്യൽ മീഡിയയിൽ ഇട്ടു, അതുകൊണ്ട് അദ്ദേഹം വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്വകാര്യ വാളിലാണ് ഇട്ടത്. അതിന് താഴെയുള്ളവരോ കണ്ടവരോ കേട്ടവരോ എടുത്താണത് പ്രചരിപ്പിച്ചത്. അല്ലാതെ അദ്ദേഹം അത് പ്രചരിപ്പിച്ചില്ല. ഒരു ഗ്രൂപ്പിൽ, ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ പോലും അദ്ദേഹം അത് ഇട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വകാര്യ വാളായ ഫേസ്ബുക്കിലെ സ്വകാര്യ വാളിലാണ് ഇട്ടത്. അതെടുത്ത് വ്യാപിപ്പിച്ചവരും പ്രചരിപ്പിച്ചവരും എല്ലാം ഇപ്പം മിടുക്കന്മാർ. ഇട്ട ഡോക്ടർ ഇപ്പോൾ അകത്താവുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വളരെ കഷ്ടമാണ് മലയാളിയുടെ മാധ്യമപ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവുമൊക്കെ. ഒരു വ്യക്തിയെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വളരെ കൃത്യമായി ക്രിയേറ്റീവായി ജോലി ചെയ്യുന്നവരെ, അത് ഡോക്ടറായാലും എഞ്ചിനീയറായാലും ഏത് സമൂഹത്തിൽ ഏറ്റവും വളരെ ക്രിയാത്മകമായി ജോലി ചെയ്യുന്നവരെ, ഉദ്യോഗസ്ഥരെ റെഡിയാക്കിയെടുക്കാൻ നമുക്കറിയാം. അങ്ങനെ ഒരു ഹാരീസിനെ കൂടി നമ്മൾ റെഡിയാക്കി രക്തസാക്ഷിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി ആടിന് കുഴ കൊടുത്ത് അല്ലെങ്കിൽ വെള്ളം കൊടുത്ത് കൊല്ലാൻ കൊണ്ടുപോകുന്നതിന് മുമ്പേ ഒരു കുറച്ച് ദിവസം നല്ല കൊഴുത്ത് തടിപ്പിച്ച് നിർത്തുന്നൊരു രീതിയുണ്ട്. അതുപോലെ ഹാരിസിനെ എല്ലാവരും മുട്ടിന് മുട്ടിന് മിനിറ്റിന് മിനിറ്റിന് അദ്ദേഹത്തിൻ്റെ ബൈറ്റെടുത്ത് റീൽസ് എടുത്ത് അദ്ദേഹത്തിൻ്റെ വോയിസ് എടുത്ത് കൊടുത്ത് ഇപ്പോൾ അദ്ദേഹം ഒരു വലിയ കുഴപ്പക്കാരനായി സമൂഹത്തിലേക്ക് മാറ്റി നിർത്തി ഗവൺമെൻറ്റും അദ്ദേഹത്തെ കൈവിടുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഡോക്ടർ ഹാരിസിനെ നീതി കിട്ടണം. അദ്ദേഹം ഒരു കാരണവശാലും അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ സർക്കാർ ഉദ്യോഗസ്ഥന്റെ കേവല ഈ കോഡ് ഓഫ് കോണ്ടാക്ട് എന്ന് പറയുന്ന ഒരു കേവല ആയുധം അല്ലെങ്കിൽ കേവല വാളെടുത്ത് വീശിയാൽ ആരെയും നമുക്ക് നശിപ്പിക്കാം. ലേഖനം എഴുതുന്നവരെ, പുസ്തകം എഴുതുന്നവരെ, ഇതുപോലെ ഫേസ്ബുക്കിൽ ഇടുന്നവരെ, വാട്സപ്പിൽ കാര്യങ്ങൾ ഇടുന്നവരെ, ആരെയും നമുക്ക് വീശാൻ പറ്റുന്ന ഒരു വളരെ ദുർബലമെങ്കിലും ശക്തമായ ഒരു വാൾ സെക്രട്ടേറിയറ്റിൽ എഴുതി വച്ചിട്ടുണ്ട്. 1967-ലോ മറ്റോ എഴുതിയൊരു നിയമമാണ് ഇങ്ങനെ സർക്കാരിന്റെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഒരു പോസ്റ്റും ചെയ്യാൻ പാടില്ല എന്ന്. എന്തായാലും സത്യം പുറത്തറിയണമല്ലോ. സത്യം പറഞ്ഞതിന്റെ പേരിൽ ഒരു ഹാരിസ് കൂടി ക്രൂശിക്കപ്പെടുകയാണെങ്കിൽ ഇങ്ങനെ തന്നെയാണ് സമൂഹവും ലോകവും ഭരണകൂടവും. സത്യം ആരെല്ലാം പറഞ്ഞിട്ടുണ്ടോ അവർ ക്രൂശിക്കപ്പെടും. ജനങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആദ്യം കൊണ്ട് നടന്ന് ആഘോഷിക്കും. പിന്നെ അവർ മറ്റ് പണികൾ നോക്കുമ്പോൾ ഈ ചെയ്ത ആളുകൾ അല്ലെങ്കിൽ ഇതിന്റെ പ്രവൃത്തിയിൽ നിന്ന ആൾ രക്തസാക്ഷിയായി അവരുടെ കുടുംബത്തിന്റെയും ജീവിതത്തിന്റെയും ദുഃഖം മാത്രമായിരിക്കും ഉണ്ടാവുക. പിന്നെ നമ്മളൊരു ആനിവേഴ്സറി വരുമ്പോൾ വർഷത്തിലൊരിക്കൽ നമ്മൾ വീണ്ടും അത് ആഘോഷമാക്കും. ഹാരിസിന് നഷ്ടപ്പെട്ടത് ഹാരിസിനും ഹാരിസിന്റെ കുടുംബത്തിനും മാത്രമാണ്.